അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അനസ്, ഞാൻ ഈ സ്വദേശി തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത് HANEEF KAYAKKODI മൗലവിനോടാണ്. ഇവിടെ ഞാൻ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് വിശ്വാസം എങ്ങനെയാണോ അതിനനുസരിച്ച് ശിർക്ക് വരുള്ളൂ, നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് ശിർക്ക് വരുള്ളൂ എന്ന് പറയും. അതായത് അവർ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഹക്ക് ജാ അല്ല അള്ളാഹുവിൻ്റെ ദാത്ത് അഫ്ആൽ സിഫാത്ത് ഇതിലേതെങ്കിലും ഒന്ന് വരണം എങ്കിലേ ശിർക്ക് വരുള്ളൂ. അങ്ങനെയെങ്കിൽ മരുഭൂമിയിൽ വാഹനമൃഗം നഷ്ടപ്പെട്ട ഒരു വ്യക്തി അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദപരിധിയിൽപ്പെട്ട അല്ലെങ്കിൽ ഹാദറുള്ള ഒരു ജിന്നിന്, ഉദ്ദേശം JINNU മലക്ക് ആണെങ്കിൽ അതിൽ ഈ സിഫാത്ത് വരും, ഈ അള്ളാഹുവിൻ്റെ ദാത്ത് സിഫാത്ത് അഫ്ആൽ വരുന്നുണ്ടോ അതേപോലെ എന്ന് വിശദമായി ഒന്ന് പറഞ്ഞു തരണം. അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഒരു വ്യക്തി സുന്നിയാണെങ്കിൽ എന്ത് പറയും? ബദരീങ്ങളെ രക്ഷിക്കണേ, മമ്പറത്തങ്ങളെ കാക്കണേ, അത് ശിർക്കാൻ നമ്മളെല്ലാവരും പറയുന്നുണ്ട്. അതിനു വേണ്ടി മുജാഹിദ് എന്താണ് അവിടെ ആ കരമ JINNU ഉണ്ട് എന്ന് കരുതി ആ ജിന്നിനോട് ചോ രക്ഷിക്കണമെന്ന് പറയണേ, എങ്കിൽ ഇതിൽ അള്ളാഹുവിൻ്റെ ദാത്ത് സിഫാത്ത് അഫ്ആൽ വരുന്നത്. ഇത് വിശദമായി ഒന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ചോദ്യകർത്താവ് എൻ്റെ പേര് പറഞ്ഞതുകൊണ്ടല്ല ഞാൻ എഴുന്നേറ്റ് നിന്നത്, മറിച്ച് മറ്റുള്ളവരൊക്കെ സംസാരിച്ചവരാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ചോദ്യകർത്താക്കളോട് സ്നേഹപൂർവം ഉണർത്താനുള്ളത്, ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നതുപോലെ ഉത്തരം പറയാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വിട്ടുതരിക, ഇന്നയാൾ തന്നെ മറുപടി പറയണം എന്ന് നിർദ്ദേശിക്കാതിരിക്കുക എന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ്റെ ചോദ്യം, ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. അദ്ദേഹം ചോദ്യത്തിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞു, ഒരു സുന്നി മൊഹീദ്ദീൻ ശേഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ വിളിച്ചാൽ അത് ശിർക്കാണ് എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു എന്നാണ്.
നമ്മളെല്ലാവരും ഇത് അംഗീകരിക്കുമ്പോഴും മുഹീദ്ദീൻ ശേഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടിയാൽ ശിർക്കല്ല എന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി വഅള് പറയുകയും അതിനുവേണ്ടി വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളും മുഖാമുഖങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് സത്യമാണ്. ഈ മുസ്ലിയാക്കന്മാർ നിരന്തരമായി നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഞങ്ങളുടെ ഈ സഹായാർത്ഥന ശിർക്കായിത്തീരുന്നത്? കാരണം ഒരു കാര്യം ശിർക്കാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ ദാത്തിൽ പങ്കു ചേർക്കണം, അള്ളാഹുവിൻ്റെ അഫ്ആലിൽ പങ്കു ചേർക്കണം, അള്ളാഹുവിൻ്റെ സിഫാത്തിൽ പങ്കു ചേർക്കണം. ഞങ്ങളിവിടെ ഏതിലാണ് പങ്കു ചേർക്കുന്നത്? കാരണം അള്ളാഹുവിൻ്റെ ദാത്തിൽ പങ്കു ചേർക്കണമെങ്കിൽ അള്ളാഹുവിനെ പോലെ ദാത്തുള്ള വേറെ ഒരു അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കണം. ഞങ്ങൾക്കങ്ങനെ വിശ്വാസമില്ല. അള്ളാഹുവിൻ്റെ അഫ്ആലിൽ പങ്കു ചേർക്കണമെങ്കിൽ അള്ളാഹുവിനെ പോലെ കർമ്മങ്ങൾ ചെയ്യുന്ന, അള്ളാഹുവിനെ പോലെ പ്രവർത്തിക്കുന്ന, ഫിഅ്ല് ചെയ്യുന്ന വേറെ ഒരു അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കണം. ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ സിഫാത്തിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പോലെ സ്വഭാവ ഗുണങ്ങളുള്ള, ഉദാഹരണത്തിന് അള്ളാഹു കേൾക്കുന്നവനാണ്, അതേപോലെ കേൾക്കുന്ന മറ്റൊരാൾ, അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാണ്, അതേപോലെ ജീവിച്ചിരിക്കുന്ന മറ്റൊരാൾ, അള്ളാഹു കാണുന്നവനാണ്, അതേപോലെ കാണുന്ന മറ്റൊരാൾ ഉണ്ട് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാകുള്ളൂ. ഞങ്ങൾക്കങ്ങനെ വിശ്വാസമില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് അള്ളാഹു തന്നെയാണ് പരമമായ ശക്തി, അള്ളാഹു തന്നെയാണ് പരമമായ ശക്തി. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവിൽ നിന്നാണ് ഈ മഹാന്മാരൊക്കെ സഹായിക്കുന്നത്. അള്ളാഹുവിന്റെ കഴിവ് സ്വതന്ത്രമായ കഴിവാണ്, ഇവരുടെ കഴിവോ സ്വതന്ത്രമായ കഴിവല്ല. അതുകൊണ്ട് ഞങ്ങളുടെ തേട്ടം ശിർക്കാവുകയില്ല എന്നാണ് സാധാരണയായി സുന്നികൾ പറയാറുള്ളത്. ഇത് പറയുന്ന സുന്നികളോട് നമ്മൾ എന്ത് മറുപടിയാണോ പറയാറുള്ളത് അത് തന്നെയാണ് എങ്ങനെയാണ് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാവുക എന്നതിന് നമുക്ക് മറുപടി പറയാറുള്ളത്. ചോദ്യകർത്താവ് പറഞ്ഞല്ലോ, ഈ ജിൻ സുന്നികൾ നടത്തുന്ന സഹായതേട്ടം ശിർക്കാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. എന്തടിസ്ഥാനത്തിൽ? ഈ പറഞ്ഞതിൽ ഞങ്ങൾ പങ്കുചേർക്കുന്നുണ്ട് എന്ന് അവരും അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ദാത്തിലോ അഫ്ആലിലോ സിഫാത്തിലോ ഞങ്ങൾ പങ്കുചേർക്കുന്നില്ല എന്നാണ്. എന്നാലും നമ്മൾ പറയുന്നു അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സഹായതേട്ടം ശിർക്കാണ് എന്ന്. കാരണം ഈ വിഷയം പരിശോധിച്ചാൽ, വസ്തുത പരിശോധിച്ചാൽ ആ സഹായതേട്ടം സിഫത്തിലുള്ള പങ്കുചേർക്കലാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും.
കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാത്ത ഒരു കഴിവ് ഈ മഹാന്മാർക്കുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഏത് സ്ഥലത്ത് നിന്നും കാണാനും എല്ലാം കേൾക്കാനും എല്ലാം അറിയാനുമുള്ള കഴിവ് ഇവർക്കുണ്ട് എന്ന് ഇവർ വിശ്വസിക്കുകയും തേടുകയും ചെയ്യുന്നത്. ഇനി നോക്കുക, ഈ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങൾ പരിശോധിച്ചു നോക്കൂ നാം. അള്ളാഹുവിന്റെ റസൂൽ ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോ സ്വഹാബികളിൽ നിന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുകയാണ് അള്ളാഹുവിന്റെ റസൂലിനോട്, ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാലഹും, അവർക്ക് ദാത്തു അൻവാത്തുള്ളത് പോലെ ഞങ്ങൾക്കും ഒരു ദാത്തു അൻവാത്തിനെ ഉണ്ടാക്കി തരണം. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് എന്താണ്? അല്ലാഹു അക്ബർ, ഹാദാ കമാ ഖാല ഖൗമു മൂസ, ഇത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകൾ പറഞ്ഞതിന് തുല്യമാണ്. എന്താ അവര് പറഞ്ഞത്? ഇജ്അൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ഇലാഹിനെ ഉണ്ടാക്കി തരണം എന്ന് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകൾ പറഞ്ഞതിന് തുല്യമാണ് നിങ്ങളുടെ ഈ ആവശ്യം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നത്. ഇവിടെ ഏത് ദാത്തിലാണ് പങ്കുചേർത്തത്? ഈ സ്വഹാബികൾക്ക് വിശ്വാസമുണ്ടോ ഈ ഒരു മരത്തിൽ വാള് തൂക്കിയിട്ടാൽ ആ മരം എന്ന് പറഞ്ഞാൽ അള്ളാനെ പോലെ ദാത്തുള്ള ഒരു മരമാണ് എന്ന്? അള്ളാനെ പോലെ ഫെയിലുള്ള അള്ളാനെ പോലെ ചെയ്യാൻ കഴിയുന്ന ഒരു മരമാണിത് എന്ന വിശ്വാസമുണ്ടോ? അള്ളാഹുവിനെ പോലെ സിഫത്തുള്ള ഒരു മരമാണിത് എന്ന വിശ്വാസമുണ്ടോ? ഇല്ല. എന്നാൽ അതിനപ്പുറത്ത് അവിടെയാണ് നമ്മൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ കാര്യകാരണ ബന്ധം, അതേപോലെ ഭൗതികം അഭൗതികം, അതേപോലെ ദൃശ്യം അദൃശ്യം, മറഞ്ഞ വഴി തെളിഞ്ഞ വഴി എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചു കൊടുത്തത് ഈ ആശയക്കുഴപ്പം തീർക്കുവാൻ വേണ്ടിയാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യനോട് ഒരു ഡോക്ടറുടെ അരികിൽ ചെന്ന് എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറയുന്നത് ശിർക്കാവാതിരിക്കുകയും ഒരു ജാറത്തിൽ ചെന്ന് എന്റെ രോഗം നിങ്ങൾ മാറ്റിത്തരണേ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞാൽ അത് ശിർക്കായി തീരുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ വിശദീകരിച്ചു കൊടുത്തത് ഈ രൂപത്തിലാണ്. ഇവിടെ ഈ സ്വഹാബത്തിന് അങ്ങനെ ഒരു വിശ്വാസമില്ല. എന്നിട്ടും അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിങ്ങൾ ആ മരത്തിൽ വാള് തൂക്കിയിട്ടാൽ നിങ്ങൾ ചെയ്യുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന് വിരുദ്ധമാണ്, അത് ശിർക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ഒരു സഹാബി പറയുന്നു, മാഷാ അല്ലാഹു വശിഅത, അള്ളാഹുവും താങ്കളും ഉദ്ദേശിച്ചാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത് എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ ചോദ്യം, അജഅൽതനി ലില്ലാഹി നിദ്ദ എന്നാണ്. നീ എന്നെ അള്ളാഹുവിന് സമനാക്കുകയാണോ? ഈ പറഞ്ഞ സ്വഹാബിക്ക് ഇപ്പറഞ്ഞ വിശ്വാസമുണ്ടോ? അള്ളാഹിനെ പോലെ ദാത്തുള്ളവർ അള്ളയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിനെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിനെ പോലെയുള്ള സിഫത്തുകളുള്ള ഒരു വ്യക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലല്ലോ. എന്നിട്ടും എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അജഅൽതനി ലില്ലാഹി നിദ്ദ എന്ന് പറഞ്ഞത്? അപ്പൊ ഒരു തേട്ടം ശിർക്കാവുക, ഒരു സഹായാർത്ഥന ശിർക്കാവുക എന്നത് കേവലം ഈ മൂന്ന് പദങ്ങളുടെ പദാർത്ഥങ്ങളിൽ മാത്രം, പദങ്ങളുടെ അർത്ഥങ്ങളിൽ മാത്രം തളച്ചിട്ടിരുന്നു കൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ മക്കക്കാര് വരെ ശിർക്ക് ചെയ്തില്ല എന്ന് പറയേണ്ടി വരും. കാരണം അള്ളാന്റെ ദാത്തിൽ അവർ പങ്കു ചേർത്തോ? ഇല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആകാശം ഉണ്ടാക്കിയത്, ഭൂമി ഉണ്ടാക്കിയത്, സൂര്യൻ ഉണ്ടാക്കിയത്, നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയത്, ചന്ദ്രൻ ഉണ്ടാക്കിയത്, എല്ലാം അവരംഗീകരിച്ചു. അള്ളാഹുവിനെ പോലെ ദാത്ത് ലാത്തക്കുണ്ട് എന്ന് അവർ വിശ്വസിച്ചോ? അള്ളാഹിനെ പോലെ ദാത്ത് ഉസ്സക്കുണ്ട് എന്ന് അവർ വിശ്വസിച്ചോ? മനാത്തയുടെ ദാത്ത് അള്ളാഹുവിന്റെ ദാത്ത് പോലെയാണ് എന്നവർ പറഞ്ഞോ? പറഞ്ഞില്ല. അള്ളാഹിനെ പോലെയുള്ള സിഫത്ത് ഇവർക്കുണ്ട് എന്നവർ വിശ്വസിച്ചോ? ഇല്ല. അവര് പറഞ്ഞതെന്താ? അള്ള കൊടുക്കുന്ന ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. ആ പങ്കാളിയും ആ പങ്കാളിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതും നിന്റേതാണ് എന്നാണ്. അല്ലാതെ ഈ പങ്കാളികൾക്കിടെ കീഴിലാണ് നീ എന്നല്ല, നീ കൊടുത്ത കഴിവാണ് ഇവർക്കുള്ളത് എന്നാണ് അവർ വിശ്വസിച്ചത്. ആ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ് അവർ തേടിയത്. അപ്പോ ഈ ദാത്ത് അതല്ലെങ്കിൽ അഫ്ആല് എന്നൊക്കെ പറഞ്ഞ് അങ്ങട്ട് അത് വിശദീകരിക്കുന്നതിന് പകരം, വിശദമായി മനസ്സിലാക്കുന്നതിന് പകരം അത് കുടുസായി കൊണ്ടുവന്നാൽ മക്കക്കാർ വരെ ശിർക്ക് ചെയ്തില്ല എന്ന് പറയേണ്ടി വരും. നമ്മളിത് ശിർക്കാണ് എന്ന് പറയാനുള്ള കാരണം വളരെ കൃത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന് തൗഹീദും ശിർക്കും പഠിപ്പിച്ചിടത്ത് ദാത്തിൽ പങ്കു ചേർക്കുക, സിഫത്തിൽ പങ്കു ചേർക്കുക, അഫ്ആലിൽ പങ്കു ചേർക്കുക എന്നൊന്നും പറയുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ വളരെ ലളിതമായി വന്നിട്ട് അവരോട് പറഞ്ഞു, വലാ തദഉ മഅ അല്ലാഹി അഹദ, അള്ളാഹിന്റെ കൂടെ നിങ്ങൾ ആരോടും തേടാൻ പാടില്ല, അള്ളാഹുവിന്റെ കൂടെ നിങ്ങൾ ആരോടും തേടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ വളരെ കൃത്യമായി മക്കക്കാർക്ക് മനസ്സിലായി. അബൂബക്കർ റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്ന് ഇനി പണം ചോദിക്കാൻ പാടില്ല, ഏതെങ്കിലും ഒരു കച്ചവടക്കാരന്റെ അരികിൽ ചെന്ന് കുറച്ച് ഈത്തപ്പഴം ചോദിക്കാൻ പാടില്ല, യാത്രക്ക് പോകാൻ ഒരു കുതിരയെ ഒരൊട്ടകത്തെ ആരോടും വായ്പ ചോദിക്കാൻ പാടില്ല എന്നാണ് മുഹമ്മദ് നബി പറഞ്ഞത് എന്നവരാരും വിചാരിച്ചില്ല. മറിച്ച് അവർ കൃത്യമായി മനസ്സിലാക്കിയത് എന്താണ്? ഇനി ലാത്തയോട് തേടാൻ പറ്റൂല, ഉസ്സയോട് തേടാൻ പറ്റില്ല, മനാത്തയോട് തേടാൻ പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കി. എന്തുകൊണ്ട്? ലാത്തയോട് തേടുന്നതും അബൂബക്കറിനോട് ഒരു ഒട്ടകത്തെ ചോദിക്കുന്നതും ഒരുപോലെയല്ല എന്നവർക്കറിയാം. അവിടെ ചികിത്സിക്കുന്ന ഒരാളുടെ അരികിൽ പോയി ചികിത്സ തേടുന്നതും ഉസ്സയോട് രോഗം മാറ്റണേ എന്ന് പറയുന്നതും ഒരുപോലെയല്ല എന്നവർക്കറിയാം. വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കി. ഈ ഒരു വ്യവസ്ഥ വെച്ചുകൊണ്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചത്. ഉമർ മൗലവി റഹിമഹുല്ലാ എപ്പോഴാണ് ഒരു തേട്ടം പ്രാർത്ഥനയാകുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ കുഞ്ഞീദ് മദനി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ മദ്രസകളിലെ മൂന്ന് നാല് ക്ലാസ്സുകളിലെ അഞ്ച് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിലും അത് പറയുന്നുണ്ട്, എപ്പോഴാണ് ഒരു തേട്ടം പ്രാർത്ഥനയാകുന്നത്. ഉമർ മൗലവി പറഞ്ഞത് അദൃശ്യമായ രൂപത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരപേക്ഷ. അദൃശ്യമായ രൂപത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരപേക്ഷ, അതൊരു ശക്തിയോട് സമർപ്പിച്ചാൽ അതെന്തായി? പ്രാർത്ഥനയായി. അതാണ് മറഞ്ഞ വഴിയിലൂടെയുള്ള സഹായതേട്ടം എന്ന് നമ്മൾ പറഞ്ഞത്. അഭൗതികമായ ശക്തികളോടുള്ള അഭൗതികമായ രൂപത്തിലുള്ള സഹായതേട്ടം എന്ന് നമ്മൾ പറഞ്ഞത്. ഇവിടെ ജിന്നിനോടുള്ള സഹായതേട്ടം അത് ദൃശ്യമായ രൂപത്തിലാണോ? അല്ല. എങ്ങനെയായി JINNU സഹായിക്കുന്നത്? ഇവിടെ ചോദ്യകർത്താവിന്റെ ചോദ്യത്തിൽ തന്നെ വന്നു, പുഴക്കരയിൽ ഉണ്ട് എന്ന് വിചാരിക്കപ്പെടുന്ന ജിൻ. എന്താ ഈ വിചാരത്തിന്റെ അടിസ്ഥാനം? നമ്മളൊരു ഒരു കാര്യം വിചാരിക്കുമ്പോ അതിനൊരു അടിസ്ഥാനം വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്, എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മൾ ഒരു ആംബുലൻസിന്റെ തുടർച്ചയായി ഒരു രണ്ടോ മൂന്നോ ആംബുലൻസുകൾ നമ്മുടെ പുറകിലൂടെ സൈറൺ മുഴക്കി പോകുന്നു എന്ന് വിചാരിക്കുക. എല്ലാവരും എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കും. ഒരാള് ആദ്യത്തേന് ചിലപ്പോൾ കുറച്ചാൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവും, രണ്ടാമത്തേന് കുറച്ചും കൂടി ആൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവും, മൂന്നാമത്തെ ആംബുലൻസും പോവുകയാണെങ്കിൽ എല്ലാവരും തിരിഞ്ഞു നോക്കും. എന്താ അങ്ങനെ പോകാൻ കാരണം? ഇവിടെ നമ്മൾ പരിപാടി തുടങ്ങിയതിന് ശേഷം എത്ര വണ്ടികൾ അതിൽ പോയി, എന്തേ ആരും തിരിഞ്ഞു നോക്കാത്തത്? അത് സാധാരണ കാറാണ്, ജീപ്പാണ്, പിക്കപ്പാണ്, ലോറിയാണ്, അതങ്ങനെ പോകും. എന്നാൽ മൂന്ന് ആംബുലൻസുകൾ പോവുക എന്നത് ഒരു എന്തോ ഒരു ദുരന്തത്തിന്റെ അടയാളമാണ് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? ഈ ആംബുലൻസിന്റെ ശബ്ദം കേൾക്കുമ്പോ അത് ആംബുലൻസാണ് എന്ന് തിരിച്ചറിയാനുള്ള സെൻസ് നമുക്കുണ്ട്. അതാണ് ഇപ്പൊ ഒരു ചെറിയ കുട്ടി, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി, ഈ കുട്ടിക്ക് എന്താ ആംബുലൻസ് എന്നറിയില്ല. നിങ്ങൾ നോക്കൂ, ഒരു മൂന്ന് ആംബുലൻസ് ഇവിടെ വന്നു നിന്നു, ഇപ്പുറത്ത് ഒരു മൂന്ന് ബി എം ഡബ്ല്യു കാറും വന്നു നിന്നാൽ ആ കുട്ടി നോക്കുക ആംബുലൻസാണ്. എന്താ കാര്യം? അതിൻ്റെതാണ് ആകർഷകമായ ഹോണ്, അതിന്റെ മുകളിൽ നിന്നാണ് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ മനസ്സിലാക്കിയത്, ഇത് നമ്മൾ തിരിച്ചറിഞ്ഞത് ഈ ഒരു ബോധത്തിൽ നിന്നാണ്. ഇവിടെ ഒരു ശബ്ദം കേട്ടാൽ അത് ജിന്നാണ് എന്ന് തിരിച്ചറിയാൻ എന്ത് സെൻസാണ് നമുക്കുള്ളത്? അതുകൊണ്ട് തന്നെയാണ് ഈ തേട്ടം ശിർക്കാണ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി അതിനേക്കാൾ അപ്പുറം ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, വിഷയം പ്രമാണബദ്ധമായി തിരിച്ചറിയാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ഇനി ഇതൊന്നും വേണ്ട വിഷയം പഠിക്കാൻ. കാരണം ഈ ജിന്നുവാദികളെല്ലാവരും പറയുന്നു, നമ്മൾ സഹായം തേടുന്ന JINNU കാഫിറാണെങ്കിൽ അത് ശിർക്കാകും എന്ന്. മനുഷ്യന്മാരുടെ അടുക്കുള്ള വർഗീയത കൊണ്ട് തന്നെ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൻ്റെ പുറമെയാണ് ഈ ജിന്നുവാദികൾ കടന്നു വന്ന് ജിന്നുകൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കിയത്. മുസ്ലിം ജിന്നിനോടാണ് തേടുന്നതെങ്കിൽ ശിർക്കാവൂല, കാഫിർ ജിന്നിനോട് തേടിയാൽ ശിർക്ക്. ശരി, കാഫിർ ജിന്നിനോടാണ് തേടുന്നത് എങ്കിൽ കാഫിർ ജിന്നിനോടാണ് തേടുന്നത് എങ്കിൽ എങ്ങനെയാണ് ദാത്തിലും അഫ്ആലിലും സിഫാത്തിലും പങ്കുചേർക്കുന്നത്? JINNU ഹിന്ദുവാകുമ്പോഴേക്ക്, JINNU ക്രിസ്ത്യാനിയാകുമ്പോഴേക്ക്, JINNU കമ്മ്യൂണിസ്റ്റുകാരനാകുമ്പോഴേക്ക് എങ്ങനെയാണ് ദാത്തിലും അഫ്ആലിലും പങ്കുചേർക്കലാവുന്നത്? അപ്പോ ഈ വാദം ആളുകളെ അബദ്ധത്തിൽപ്പെടുത്താൻ മുമ്പ് സുന്നി പുരോഹിതന്മാർ എങ്ങനെ ഈ വിഷയം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ കൊണ്ടുവന്നോ അതിന് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.